ഒരു ഒട്ടും വൈകാതെ അവർ പ്രഖ്യാപിക്കുകയും ചെയ്തു, അവർ ഇത് കാണിച്ചു. അപ്പൊ ഇതിനകത്ത് കാണിക്കുന്ന എല്ലാ താല്പര്യവും തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അവരുടെ ഒരു ഡിപ്പാർട്ട്മെന്റാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് അവർ കൊണ്ടുപോകുന്നു എന്നുള്ളതിന് തെളിവാണെന്നാണ് ഞങ്ങൾ ആക്ഷേപം.
ജ്ഞാനേഷ് കുമാറിന്റെ പേര് എതിർത്തിരുന്നോ? ജ്ഞാനേഷ് കുമാറിന്റെ പേര്
അത് ഞങ്ങളുടെ പേരിന് ഞങ്ങൾ ബേസിക്കലായ ഈ കാര്യമാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യം അതാണ്. ഞങ്ങളുടെ ഉന്നയിച്ച കാര്യം ജുഡീഷ്യൽ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് ആ വിഷയത്തിൽ ആ പ്രോസസ്സിന്റെ തീരുമാനം വരുന്നതിന് മുമ്പ് ധൃതി പിടിച്ചൊരു നിയമനം പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നിയമനങ്ങളിലെ വ്യക്തികളിലേക്ക് പോകുന്നത് ശരിയായ കാര്യമല്ല എന്നുള്ളതുകൊണ്ട് അതിലേക്കൊന്നും പോയില്ല. പക്ഷേ അതിനകത്തൊക്കെ ശക്തമായ ഡിസന്റ് not ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഒരു കാര്യം, ഈ തരൂരിന്റെ വിഷയം ഒരു പരിധി വരെ കോൺഗ്രസിന് വലിയൊരു ഇതാണ്.
Sir, he will conduct elections in 22 states.
അല്ല, അതാണ് ചോദിക്കാൻ ഉദ്ദേശിച്ചതോ അല്ല ഇലക്ഷൻ കമ്മീഷൻ അല്ലാന്ന് എനിക്കറിയാം. കാരണം മോഡിക്കെതിരെ പറയുന്നത് നിങ്ങൾക്ക് ആർക്കും താല്പര്യമില്ലല്ലോ, നിങ്ങളത് കൊടുക്കൂലല്ലോ നിങ്ങൾക്ക്.
അല്ല, അതൊരു പരിധി വരെ അല്ല, അത് കേട്ടിട്ടാണല്ലോ ഇത്. അതാ പ്രസംഗിച്ചു. അത് സർക്കാരിന്റെ നിലപാടിനെ അങ്ങ് ചോദ്യം ചെയ്തു ഇവിടെ. അതായത് ഊതിവീർപ്പിച്ച കണക്കുകൾ. പക്ഷെ അങ്ങനെ ഊതിവീർപ്പിച്ച കണക്കുകൾ തരൂരിനെ പോലൊരു നേതാവ് ഏറ്റെടുക്കുമ്പോൾ അതിന് വലിയ ചോദ്യം.
അല്ല, അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, ഒരു ലേഖനത്തിൽ വന്ന ഒരു ഡാറ്റയിൽ വന്ന അനുസരിച്ചിട്ടുള്ള അതിൻ്റെ നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ എഴുതിയതാണ്. അതുകൊണ്ട് അതിന് ശരിയായ കണക്കുകൾ വന്നാൽ ഞാൻ മാറ്റി പറയാൻ തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹമായിട്ടും സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹവുമായിട്ട് പാർട്ടി സംസാരിച്ചിട്ടുണ്ട്. ഈ കാര്യത്തിൽ ഇനി ഒരു വിവാദം വേണ്ട, അതൊരടഞ്ഞ അധ്യായമാണെന്നുള്ളതാണ് കോൺഗ്രസിന്റെ തീരുമാനം.
തരൂരിനെതിരെ നടപടി എടുക്കണം എന്നുള്ള ആവശ്യം
അല്ല, അക്കാര്യം കാരണമല്ലോ ഈ കോൺഗ്രസ് പാർട്ടിക്ക് അവിടെ ശക്തമായ നിലപാടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ചെയ്യുന്ന ശുദ്ധ തട്ടിപ്പാണ്. ഞാൻ മുൻപും ഇത് കാര്യം പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയാം, ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് MP ആയിരിക്കുന്നത്. അവിടെ കയർ മേഖലയിലെ ചെറുകിട കയർ സംരംഭങ്ങൾ ഒന്നൊന്നായി പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കശുവണ്ടി മേഖലയിൽ കൊല്ലത്തിരിക്കുന്നവർക്കറിയാം, ഓരോ ചെറുകിട കടക്കാരനും പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ കച്ചവടക്കാർ ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നവർക്കറിയാം, ഓരോ കച്ചവടക്കാരനും പൂട്ടി. സംരംഭകരുടെ കണക്ക് ഇപ്പം നമുക്ക് എല്ലാവർക്കും GST registration വേണമല്ലോ. GST registration വേണമ്പം നിങ്ങളൊരു ബാർബർ ഷോപ്പ് തുടങ്ങിയാലും അത് രജിസ്റ്റർ ചെയ്യണം. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ കണക്കെടുത്തിട്ട് മാനിപ്പുലേറ്റഡ് ഡാറ്റ ഉണ്ടാക്കിയിട്ട് അതിന്റെ പേരിൽ PR exercise നടത്തുന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ നടപടി തെറ്റാണെന്നുള്ള അഭിപ്രായത്തിൽ കോൺഗ്രസ് എടുത്തിരിക്കുന്ന നിലപാട്, UDF എടുത്തിരിക്കുന്ന നിലപാട് അങ്ങേയറ്റം ശരിയായ കാര്യമാണ്. തരൂർജി ഏതോ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ എഴുതിയത്, അദ്ദേഹം ശരിയായ ഡാറ്റ കിട്ടിയാൽ അത് മാറ്റി പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മുഖവിലക്കെടുക്കാനാണ് ഇപ്പം പാർട്ടി ആഗ്രഹിക്കുന്നത്.
അദ്ദേഹം തിരുത്താൻ തയ്യാറാകുന്നില്ല എന്ന് പറയുമ്പോൾ വലിയ ഒരു ഭിന്നാഭിപ്രായം കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ തന്നെ ഉണ്ടാകുന്നില്ല.
അങ്ങോട്ട് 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 പോകണം.
കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ഒരു ഭിന്നാഭിപ്രായമില്ല. കോൺഗ്രസ് നേതാ നിങ്ങളുടെ ശ്രമമാണ്.
അദ്ദേഹം രാജിവെക്കണമെന്ന ആവശ്യം ഇന്നലെ കൺവീനർ ആണ് സൂചിപ്പിച്ചത്.
കോൺഗ്രസ് MMS അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ MMSനെ പറയാത്ത കാര്യം പറയുന്നത്.
രാജിവെക്കണമെന്ന് ഇന്നലെ ആവശ്യപ്പെട്ടത്.